മതിലകം സെൻറ് ജോസഫ് സീറോ മലബാർ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിച്ചു.
ഇവിടെയാണ് ബലി നടക്കുന്നത്. മോനെ, ദൈവമാണ് ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. സർവശക്തിയോടും സർവ ആത്മാവോടും പൂർണ്ണമായ ഹൃദയത്തോടും കൂടി നീ യേശുവിനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കും ബാധകമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുന്നു. സന്തോഷമുണ്ട്. നിങ്ങളുടെ പാട്ടും നിങ്ങളുടെ ഇരിപ്പും നിങ്ങളുടെ ഇനിയുള്ള യേശുവിനെ കുറിച്ചുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള ഈ പ്രദർശനവും ഒക്കെ മറ്റുള്ളവരിലേക്ക് വിരൽചൂണ്ടലുകളാണ്. നിങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് യേശുവിന്റെ മക്കളാണ് പോകുന്നത്. കുരിശിൽ തറച്ചു കൊന്ന യേശുവിന്റെ മക്കളാണ് ഈ പോകുന്നത്. അവരെ പിന്തുടർന്നിട്ടുള്ള വിശുദ്ധന്മാരാണ് കൂടിയുള്ളത് എന്നുള്ള ചിന്തകളിലേക്ക് ഈ ജനത്തെ നയിക്കണം. ഇവിടെ നയിച്ചാൽ മാത്രം പോരാ, കുടുംബങ്ങളിലൂടെ, നമ്മുടെ പ്രവൃത്തികളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ അത് നയിക്കുമാറാകട്ടെ എന്ന് ഞാൻ
ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ലിൻസ് മേലെപ്പുറം നേതൃത്വം നൽകി. ഫാദർ വിൻസെന്റ് തറയിൽ സന്ദേശം നൽകി. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും വർണ്ണമഴയും ബാൻഡ് മേളവും ഉണ്ടായിരുന്നു.
നിന്നെ സ്തുതിക്കുന്നു. ജീവിതത്തിലും മരണത്തിലും നിനക്ക് നിർഭയം സാക്ഷ്യം വഹിച്ചു കണ്ണു കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ആസ്വദിച്ചിട്ടില്ലാത്തതുമായ സ്വർഗ സൗഭാഗ്യത്തിൽ സകല വിശുദ്ധരോടുമൊത്ത് നിന്നെ സ്തുതിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സകലത്തിന്റെയും നാഥാ, എന്നേക്കും.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ, പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എന്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ 3 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ 8 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.